ദക്ഷിണേന്ത്യയിൽ ഏറ്റവും വാശിയേറിയ മത്സരം നടക്കുന്ന സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഒപ്പത്തിനൊപ്പം അവിടെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നതാണ് പ്രത്യേകത. ഭരണകക്ഷിയായ വൈ എസ് ആർ കോൺഗ്രസും ടി ഡി പി സഖ്യവും തമ്മിലാണ് പ്രധാന മത്സരം. ടി ഡി പി സഖ്യത്തിൽ ഇത്തവണ ബി ജെ പിയെ കൂടാതെ ജനസേന പാർട്ടിയുമുണ്ട്. തെലുങ്ക് മാസ് മസാല സിനിമയുടെ കഥ പോലെ ഏറെ ട്വിസ്റ്റുകൾ നിറഞ്ഞതാണ് ആന്ധ്രാപ്രദേശിന്റെ രാഷ്ട്രീയം. ഈ തിരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയെ സംബന്ധിച്ച ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. ഇത്തവണ സംസ്ഥാന ഭരണം കൈവിട്ടാൽ ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു തന്നെ ജയിലിൽ അടയ്ക്കുമെന്ന ഭീതി ജഗൻമോഹൻ റെഡ്ഡിക്കുണ്ട്. ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി കൂടിയായ ചന്ദ്രബാബു നായിഡുവിനെ അഴിമതി കേസിൽ അകത്താക്കിയത് ആന്ധ്രയിലെ ജഗൻമോഹൻ റെഡ്ഡി സർക്കാരാണ്. ഈ പക മനസ്സിൽ വയ്ക്കുന്ന ചന്ദ്രബാബു നായിഡു എന്ത് വില കൊടുത്തും ആന്ധ്രാ ഭരണം പിടിക്കുമെന്ന വാശിയിലാണ്. ബി ജെ പിയുമായും തെലുങ്ക് സൂപ്പർ സ്റ്റാറായ പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയുമായും ടി ഡി പി കൂട്ടുകെട്ടുണ്ടാക്കിയതും ഇതിന്റെ ഭാഗമായിട്ടാണ്. പ്രചാരണ രംഗത്ത് പ്രധാനമായും ഇത്തവണ ജഗൻമോഹൻ റെഡ്ഡി കൂട്ടുപിടിച്ചിരിക്കുന്നത് നടൻ മമ്മൂട്ടി പ്രധാന വേഷത്തിൽ അഭിനയിച്ച യാത്ര സിനിമയാണ്. ഈ സിനിമയുടെ ആദ്യ ഭാഗമാണ് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ആന്ധ്രാ ഭരണം പിടിക്കുവാൻ ജഗൻമോഹൻ റെഡ്ഡിയെ തുണച്ചിരുന്നത്. യാത്രയുടെ രണ്ടാം ഭാഗവും തെരഞ്ഞെടുപ്പ് പ്രചാരണം മുന്നിൽ കണ്ടാണ് പുറത്തിറക്കിയിരിക്കുന്നത്. വലിയ സ്വീകാര്യതയാണ് രണ്ടാം ഭാഗത്തിനും ആന്ധ്രയിൽ ലഭിച്ചിരിക്കുന്നത്. വിഭജനത്തിന് മുൻപുള്ള ആന്ധ്രയുടെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയാണ് രാജശേഖര റെഡ്ഡി. മുഖ്യമന്ത്രിയായിരിക്കെ ആന്ധ്രയിൽ അദ്ദേഹം നടത്തിയ പദയാത്രയും ഏറെ ജനശ്രദ്ധ പിടിച്ചിരുന്നു. രണ്ടായിരത്തി നാലിൽ ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസ് അധികാരത്തിൽ എത്തുന്നതിനും ഈ പദയാത്രയാണ് വലിയ പങ്ക് വഹിച്ചിരുന്നത്. പിതാവിന്റെ ഈ മാതൃക തന്നെയാണ് സ്വന്തം രാഷ്ട്രീയ ജീവിതത്തിൽ ജഗൻമോഹൻ റെഡ്ഡിയും പിന്തുടരുന്നത്. രാജശേഖര റെഡ്ഡി നടത്തിയതുപോലെയുള്ള പദയാത്ര നടത്തി തന്നെയാണ് കഴിഞ്ഞ തവണ ആന്ധ്രാ ഭരണം ജഗൻ പിടിച്ചതും. ഇത്തവണ ആന്ധ്രയിലുടനീളം ബസ്സിൽ സഞ്ചരിച്ചുകൊണ്ടായിരുന്നു ജനസമ്പർക്ക പരിപാടി അദ്ദേഹം നടത്തിയതും. ഇതോടൊപ്പം തന്നെയാണ് യാത്രാ സിനിമയുടെ രണ്ടാം ഭാഗവും പുറത്തിറക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള കാലഘട്ടത്തിലെ വൈ എസ് ആറിന്റെ ജീവിതകഥയാണ് മമ്മൂട്ടി നായകനായ യാത്രാ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ പുറത്തിറക്കിയ രണ്ടാം ഭാഗത്തിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ കഥാപാത്രത്തിനും വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. വൈ എസ് ആറിന്റെ മരണവും തുടർന്ന് ജഗൻ നേതൃത്വ സ്ഥാനത്തിലേക്ക് എത്തിയതിന്റെയും കഥയാണ് യാത്ര ടു പറയുന്നത്. ഇപ്പോഴുള്ള മുഖ്യമന്ത്രി കസേരയ്ക്ക് പിന്നിൽ യാത്രാ സിനിമ വലിയൊരു നാഴികക്കല്ലായി എങ്കിൽ ഈ സിനിമയുടെ രണ്ടാം ഭാഗം തുടർഭരണത്തിനുള്ള അവസരം ഉണ്ടാക്കി തരുമെന്ന ആത്മവിശ്വാസത്തിലാണ് ജഗൻമോഹൻ റെഡ്ഡിയും ഇപ്പോൾ കാത്തിരിക്കുന്നതും.